Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി k muraleedharan വന്നതോടെ അങ്ങ് തൃശ്ശൂർ നഗരം ഇളകിയെന്നും കോൺഗ്രസ് പ്രവർത്തകരൊക്കെ വലിയ ആവേശത്തിലാണെന്നും അത് തെരഞ്ഞെടുപ്പ് ഫലമായി മാറും എന്നൊക്കെയാണ് കോൺഗ്രസ് നേതാക്കളുടെ വാക്കാലുള്ള പരാമർശങ്ങൾ. ഇതിൽ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ കരുണാകരന്റെ രണ്ട് മക്കളെയും തൃശ്ശൂരിൽ നിന്ന് ജനങ്ങൾ പലതവണ തോൽപ്പിച്ച് തോൽപ്പിച്ച് അയച്ചിട്ടുള്ളതാണ്. അതിൽ പലതവണയും കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിന്ന സമയത്ത് പോലും ജനങ്ങൾ ആട്ടി ഓടിച്ചു എന്ന് പറയുന്നതിനൊപ്പം തന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പ് കളിയും ഇരുവരെയും തോൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ പല തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അച്ഛനെയും മകനെയും തോൽപ്പിച്ച ഒരാൾ കൂടിയുണ്ട് തൃശ്ശൂർ. അത്തരത്തിൽ ചരിത്രം തന്നെ പലപ്പോഴും ഈ ഒരു കരുണാകരൻ കുടുംബത്തിന് തിരിച്ചടിയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ k muraleedharan വീണ്ടും തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ എത്തുന്നത്. അത് സത്യത്തിൽ കെ മുരളീധരനുള്ള ഒരു എട്ടിന്റെ പണിയാണ് എന്ന് കൂടി പറയണം. കാരണം കൃത്യമായി തൃശ്ശൂർ മണ്ഡലത്തിൽ ഇത്തവണ നിന്ന് കഴിഞ്ഞാൽ അവിടെ VS Sunilkumar അല്ലാതെ മറ്റൊരു പേര് ഉയർന്നു വരില്ല, ജയിക്കില്ല എന്ന ബോധ്യം കൃത്യമായി കോൺഗ്രസിനുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ നിർത്തിക്കൊണ്ട് കെ മുരളീധരന്റെ രാഷ്ട്രീയ ജീവിതം വേണമെങ്കിൽ തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു തോൽവിയിലേക്ക് നയിപ്പിച്ചേക്കാം എന്ന തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ തൃശ്ശൂർ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് TN Prathapan ആദ്യം ഒരു 3 മാസം മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മത്സരിക്കാൻ എനിക്ക് താല്പര്യമില്ല, പകരം k muraleedharan തന്നെ മത്സരിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നതിന്റെയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് തൃശ്ശൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് നിന്നാൽ ജയിക്കില്ല എന്ന പൂർണ്ണ ബോധ്യം അവർക്ക് തന്നെ വന്നിട്ടുണ്ട്. അവിടെ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് കൂടി പറയണം. കാരണം കരുണാകരനും മുരളീധരനും പത്മജയും ഒക്കെ തന്നെ നിന്ന് തോറ്റ ചരിത്രമാണ് ഇതുവരെ തൃശ്ശൂരുള്ളൂ. ആ കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അച്ഛനെയും മകനെയും തോൽപ്പിച്ച പാരമ്പര്യമുള്ള നേതാവ് എന്ന ഖാദിയുള്ള VV Raghavan ആ ഖാദി ലഭിച്ചത് തൃശ്ശൂരിൽ നിന്നാണ് എന്നുള്ളതാണ് വസ്തുത. കാരണം കോഴിക്കോട് നിന്ന് തൃശ്ശൂർ പിടിക്കാൻ k muraleedharan 1998 എത്തുമ്പോഴും തൊട്ട് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 1996 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ k karunakaran മത്സരിപ്പിക്കുമ്പോഴും ഇരുവരെയും തോൽപ്പിച്ച ആളാണ് VV Raghavan MP ആയിരുന്നു. അദ്ദേഹത്തോട് മകനും തോറ്റു എന്ന് പറയുമ്പോൾ അച്ഛനെയും മകനെയും തൃശ്ശൂർ വിധി എഴുതിയത് തോൽക്കാനുള്ള വിധിയായിരുന്നു, അന്ന് ജയിക്കാനുള്ള വിധി ഉണ്ടായിരുന്നത് VV രാഘവനായിരുന്നു എന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. മാത്രമല്ല, തുടർന്ന് പാർട്ടി നേതൃത്വത്തിൽ സജീവമായ മുരളീധരൻ 2004 ആന്റണി മന്ത്രിസഭയിൽ മന്ത്രിയാകുകയും പിന്നീട് ഈ 6 മാസത്തിനുള്ളിൽ MLA ആകണം എന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ മണ്ഡലത്തിലെ ഉറച്ച മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ കോൺഗ്രസ് കൈക്കൊണ്ടു. പക്ഷേ അവിടെയും കെ മുരളീധരനെ ചതിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് 6 മാസത്തിനകം MLA ആകണമെന്നതിനാൽ കോൺഗ്രസിന്റെ ഉറച്ച സീറ്റ് എന്ന അക്കാലത്തിൽ പേരുള്ള വടക്കാഞ്ചേരിയിൽ വി ബാലറാമിനെ രാജിവെപ്പിച്ചാണ് അന്ന് കെ മുരളീധരനെ മത്സരിപ്പിച്ചത്. പക്ഷേ AC മൊയ്തീനോട് K Muraleedharan തോറ്റത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ മന്ത്രിസ്ഥാനം പോയതും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. കരുണാകരന്റെ മകൾ പത്മജയും തോൽവിയിലൂടെയാണ് രാഷ്ട്രീയ സഞ്ചാരി നടത്തിയതും ഈ തൃശ്ശൂരിൽ തന്നെയാണ് എന്നുകൂടി പറയണം. കാരണം മുകുന്ദപുരത്ത് 2004 ലോനപ്പൻ തമ്മാനോട് 1,17,000 വോട്ടുകൾക്കാണ് അന്ന് പത്മജ തോറ്റത്. പിന്നീട് നാം മത്സരിച്ചത് തൃശ്ശൂർ നിയമസഭാ സീറ്റിലാണ്. 2016-ലും 2021-ലും LDF ആണ് ജയിച്ചത് എന്നുകൂടി പറയുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ പത്മജയും തൃശ്ശൂർ അവഗണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിലെ മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ BJPക്കൊപ്പം നിൽക്കുന്ന പത്മജ അവിടെ വോട്ട് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് പ്രതീക്ഷിച്ചു നിൽക്കുകയാണ് BJPയും കോൺഗ്രസും ഒക്കെ തന്നെ. അതുകൊണ്ടാണ് കോൺഗ്രസിന് വല്ലാത്തൊരു ആശങ്ക വന്നത്. അവിടെ മുൻ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്ന TN പ്രതാപന്റെ പേര് വെട്ടി പകരം K മുരളീധരനെ കൊണ്ടുവരാൻ അവരെടുത്ത തിടുക്കപ്പെട്ട തീരുമാനത്തിന്റെ പിന്നിലും പത്മജ അവിടെ കോൺഗ്രസിന്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യുമോ എന്നുള്ള സംശയം തന്നെയായിരുന്നു. TN Prathapan ഏകദേശം 3 ലക്ഷം പോസ്റ്ററുകൾ അടിച്ചു, ചുവരെഴുത്തുകൾ എഴുതി, കൃത്യമായ പ്രചാരണം നടത്തി. അത് മാത്രമല്ല മണ്ഡലങ്ങളിലുടനീളം പദയാത്രകൾ വരെ നടത്തി സജീവമായി നിന്നുകൊണ്ട് നിൽക്കുകയായിരുന്നു TN Prathapan. അവസാന നിമിഷം വരെ അദ്ദേഹത്തിന്റെ പേരിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. പക്ഷേ പത്മജ BJPയിൽ ചേരുന്ന അന്ന് തന്നെ UDFന് കോൺഗ്രസിന് കാര്യങ്ങൾ കുറച്ചുകൂടി പ്രശ്നമാകുമെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് K മുരളീധരനെ കൊണ്ടുവരാനുള്ള തീരുമാനമെടുത്തതും മത്സരിക്കാൻ പോകുന്നതും തിരഞ്ഞെടുപ്പ് കണക്കുകൾ വെച്ച് പറയുകയാണെങ്കിൽ തോൽക്കാൻ പോകുന്നതും എന്ന് കൂടി പറയണം. എന്തായാലും ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തോടുകൂടി മണ്ഡലം കൂടുതൽ ചൂടുപിടിക്കുകയാണ്. അവിടെ VS സുനിൽകുമാറിന് കിട്ടുന്ന അതിഗംഭീരമായ സ്വീകരണങ്ങൾ അതിന് സാക്ഷ്യമായി തന്നെ നിൽക്കുകയാണ്. BJPക്ക് വലിയ പ്രതീക്ഷയുള്ളത് പത്മജ കൂടി വന്നാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലുമൊക്കെ സാധ്യതയുണ്ടോ എന്ന ചോദ്യമാണ് അവരുന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ VS സുനിൽകുമാറിന് ഇരുവരോടും ഭയമില്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുരളിയേട്ടനാകട്ടെ, പ്രതാപനാകട്ടെ, സുരേഷ് ഗോപി ആകട്ടെ, ആരായാലും എനിക്ക് പേടിയില്ല. കാരണം ജനങ്ങളുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, ജനങ്ങളുടെ വിശ്വാസം എനിക്കൊപ്പം ഉണ്ടാകും എന്ന് VS Sunilkumar വളരെ ആത്മവിശ്വാസത്തോടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിൽ വീണ്ടും മത്സരിക്കാൻ എത്തുന്ന കരുണാകരൻ കുടുംബത്തിലെ K മുരളീധരന് വീണ്ടും തൃശ്ശൂർ കാത്തുവച്ചിരിക്കുന്നത് ഒരു തോൽവിയാണ് എന്ന് പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ തന്നെ അത് അങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ചരിത്രവും അങ്ങനെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തൃശ്ശൂരിൽ നിലവിലെ സാഹചര്യത്തിലെ ജനങ്ങളുടെ പിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ എടുത്തു നോക്കിയാൽ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ VS Sunilkumar തന്നെയായിരിക്കും. അദ്ദേഹമായിരിക്കും തൃശ്ശൂരിൽ ജയിക്കുക എന്ന കാര്യത്തിലും സംശയമില്ല എന്നാണ് നാട്ടിലെ ജനങ്ങൾ തന്നെ ഇപ്പോൾ പറയുന്നത്. K മുരളീധരന്റെ ഈ ഒരു സ്ഥാനാർത്ഥിത്വം അത് അംഗീകരിക്കാൻ താഴെത്തട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. കാരണം അവിടെ TN Prathapan നടത്തിവെച്ച പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ പാർട്ടിക്ക് വേണ്ടി മാറി നിൽക്കുന്നു എന്ന് TN Prathapan എത്രത്തോളം പറഞ്ഞാൽ പോലും അണിയറയിലെ താഴെത്തട്ടിലെ പ്രവർത്തകർക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയും എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അങ്ങനെ K മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ട് നിർത്തുന്നത് കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് തോൽപ്പിച്ച് മൂലയ്ക്ക് ഇരുത്താനുള്ള ഒരു സാഹചര്യം തന്നെ വഴിയൊരുക്കാൻ വേണ്ടി തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷെ പത്മജയുടെ വരവ് കൊണ്ട് കോൺഗ്രസിന് ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങൾ എത്രത്തോളമാണെന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടി വരും.